Indian Union Muslim League എന്ന പാർട്ടി വളരെ രസകരമായൊരു പാർട്ടിയാണ്. ലീഗിനകത്ത് ഒരു പ്രശ്നം തുടങ്ങാനും ഒരു പ്രശ്നം അവസാനിക്കാനും അധിക സമയമൊന്നും വേണ്ട. ലീഗ് ചിലപ്പോൾ വേറെ പരിപാടി കൂടി കാണിക്കും. എന്നുവെച്ചാൽ ഒരു പ്രശ്നം പരിപൂർണമായിട്ട് രമ്യമായിട്ട് പരിഹരിച്ച് തീർത്തു എന്നും കാണിക്കും. പക്ഷേ അത് ചിലപ്പോൾ വെറും ഒരു മേലങ്കി മാത്രമായിരിക്കും. അകത്ത് പ്രശ്നം അതിരൂക്ഷവുമായിരിക്കും. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. റീസെൻ്റായിട്ട് ലീഗിനെ ഏറെ പിടിച്ചൊലച്ച ഒരു പ്രശ്നമായിരുന്നു, ഒരു വിവാദമായിരുന്നു ഹരിത വിവാദം. ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള MSFലെ വനിതാ വിദ്യാർത്ഥിനികളുടെ കൂട്ടായ്മയാണ് ഹരിത. ഈ കൂട്ടായ്മയ്ക്കകത്തുള്ള വിദ്യാർത്ഥിനികളെ MSFൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന PK Nawaz അധിക്ഷേപിച്ചതിനെ തുടർന്നാണ് അവിടെ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. അത് പിന്നെ വളരെ രൂക്ഷമാവുകയും ലീഗിന് അവസാനം ഹരിതയെ തന്നെ പിരിച്ചുവിടേണ്ട അവസ്ഥ എത്തുകയും മാത്രമല്ല ഹരിതയെ പിന്തുണച്ച മറ്റ് MSFൻ്റെ മെമ്പർമാരെ, അംഗങ്ങളെ പിന്നെ ലീഗിന് മാറ്റി നിർത്തേണ്ടിയും വന്നു. ഈ പ്രശ്നങ്ങളെല്ലാം ഏറ്റവും അവസാനം ഇലക്ഷനോടനുബന്ധിച്ചാണ് രമ്യമായിട്ട് ലീഗ് തീർത്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഹരിതയിലെ ആ വിദ്യാർത്ഥിനികൾക്ക് മികച്ച പദവികൾ കൂടി യൂത്ത് ലീഗിനകത്തും MSFനകത്തും നൽകുകയും ചെയ്തു. അങ്ങനെ രമ്യമായിട്ട് ആ പ്രശ്നം പരിഹരിച്ച് തീർത്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസങ്ങളിൽ അതാത് പദവികളിൽ ആ വിദ്യാർത്ഥിനികൾ അധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ പ്രശ്നം രമ്യമായിട്ട് തീർന്നു എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും പൊട്ടിയിരിക്കുകയാണ്. MUSLIM LEAGUE ഇൻ്റെ വനിതാ വിഭാഗമായിട്ടുള്ള വനിതാ ലീഗിൻ്റെ നേതാവായിട്ടുള്ള നുർബിന റഷീദിൻ്റെ ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഇപ്പോൾ വിവാദം വീണ്ടും കത്തിയിട്ടുള്ളത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഹരിതയിലെ വിദ്യാർത്ഥിനികൾ മാപ്പ് പറഞ്ഞുകൊണ്ടാണ്, മാപ്പ് പറഞ്ഞ് തടി ഊരിക്കൊണ്ടാണ് അവരെ വീണ്ടും തിരിച്ചെടുത്തത് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ വിവാദത്തിനകത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഹരിതയുടെ നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഫാത്തിമ തഹില റിപ്പോർട്ടർ TV-യോട് പറഞ്ഞ കാര്യം വെച്ചാൽ മാപ്പ് പറഞ്ഞിട്ടില്ല, വ്യക്തമായിട്ട് പരസ്പരം സംസാരിച്ചിട്ടാണ് തിരിച്ചെടുത്തതെന്നാണ്. നമുക്കെന്തായാലും ആ നുർബിന റഷീദിൻ്റെ ആ Facebook പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അതിൽ നുർബിന പറയുന്നത് ഇങ്ങനെയാണ്: MSFലും ഹരിതയിലും കുറച്ച് കാലങ്ങൾക്ക് മുൻപ് പാർട്ടി നടപടി നേരിട്ടവരെ ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുകയാണ്. കമ്മീഷനുകൾ വെച്ച് കൃത്യമായ അന്വേഷണം നടത്തി പാർട്ടിക്ക് ബോധ്യമായ സത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പാർട്ടി നടപടി കൈക്കൊണ്ടത്. ആ വിവാദം പാർട്ടിക്കുണ്ടാക്കിയ പരിക്ക് വളരെ ഗുരുതരമായതാണ്. ഓരോ MUSLIM LEAGUE പ്രവർത്തകരെയും സ്ത്രീവിരുദ്ധരായും വികല കാഴ്ചപ്പാടുകാരായും കോഴിക്കോട്ടെ പ്രസ് ക്ലബിൽ പോയി അവതരിപ്പിച്ച ഈ പെൺകുട്ടികൾ ഇപ്പോഴും ഇതെല്ലാം ആ പോരാട്ടത്തിൻ്റെ ഭാഗമായാണെന്ന് ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. താലിബാൻ ലീഗ് എന്ന് തലക്കെട്ടെഴുതി Kerala ത്തിലെ മാധ്യമങ്ങൾ കൊഴുപ്പിച്ചെടുത്ത ചർച്ചകൾക്ക് മുന്നിൽ ശിരസ് കുനിക്കേണ്ടി വന്ന ഈ പാർട്ടിയിലെ ലക്ഷക്കണക്കായ പ്രവർത്തകരെക്കുറിച്ച് ഇനിയെങ്കിലും അവർ ചിന്തിക്കട്ടെ. പാർട്ടിക്ക് നൽകിയ മാപ്പ് കത്തിൻ്റെ അടിസ്ഥാനത്തിലും പാർട്ടിയെ ധിക്കരിച്ച് അന്ന് വനിതാ കമ്മീഷന് നൽകിയ കേസ് പിൻവലിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇവർ കടന്നു വന്നിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മാധ്യമങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും ഈ പാർട്ടിയെ കൊത്തിവലിക്കാൻ ഇട്ടുകൊടുത്ത നിങ്ങളോട് അന്ന് സ്വന്തം മക്കളെ പോലെയാണ് ആ പ്രവർത്തികളിൽ നിന്ന് പിന്മാറാൻ നമ്മുടെ നേതാക്കൾ ആവശ്യപ്പെട്ടത്.
ഇന്ന് പശ്ചാത്തപിച്ച് നിങ്ങൾ മടങ്ങി വന്നപ്പോഴും സ്വീകരിക്കുന്നത് ആ സാത്വികരായ നേതാക്കൾ സ്വന്തം മക്കളെ കണ്ടതുകൊണ്ടാണ്. ഒരു ഉമ്മയായ ഞാൻ ഏറെ വികാരവായ്പോടെയാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾ തെറ്റുതിരുത്തി കടന്നു വരുമ്പോൾ എത്ര സ്നേഹത്തോടെയാണ് നമ്മുടെ നേതാക്കൾ ആ കുട്ടികളെ ചേർത്ത് നിർത്തുന്നത്. തലയിലിരിക്കുന്ന ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടുകൾ വലിച്ചെറിയാൻ ഇനിയെങ്കിലും അവർക്ക് കഴിയട്ടെ. ഇന്ത്യൻ ജനാധിപത്യത്തിൽ തൻ്റെ വിശ്വാസവും സ്വത്വവും മുറുകെ പിടിച്ച് മുസ്ലിം സ്ത്രീകൾ രംഗപ്രവേശം നടത്തിയ MUSLIM LEAGUE പ്രസ്ഥാനത്തിൻ്റെ പോഷക സംഘടനയാണ് വനിതാ ലീഗ്. അടുക്കള ലീഗെന്ന് ഈ കുട്ടികളിൽ ചിലർ അന്ന് ആക്ഷേപിച്ചത് ഇന്നും ഓർമ്മയുണ്ട്. വളരെ വേദന തോന്നിയ സമയമായിരുന്നു അത്. 30 വർഷങ്ങൾക്ക് മുൻപ് ഈ വനിതാ ലീഗ് പ്രസ്ഥാനത്തിൻ്റെ സാരഥ്യം പരിശോധിച്ചാൽ കാലഘട്ടത്തിൻ്റെ ഒഴുക്കിനെതിരെ പോരാടിക്കൊണ്ടാണ് അഭ്യസ്തവിദ്യരായ ഒരുപാട് വനിതകൾ പച്ചക്കൊടിയേന്തി മാതൃസംഘടനയ്ക്ക് കരുത്തേകിയത് കാണാനാകും. മക്കളെ പോറ്റി വളർത്തുന്ന കുടുംബിനികളായ ഇവിടുത്തെ ഉമ്മമാർ അഭിമാനത്തോടെ ഇവിടുത്തെ രാഷ്ട്രീയ മണ്ഡലത്തിൽ എഴുന്നേറ്റ് നിന്നത് വനിതാ ലീഗ് പ്രസ്ഥാനത്തിലൂടെയാണ്. വിദ്യാർത്ഥിനികളെ മുസ്ലിം പെൺകുട്ടികൾ കടന്നു വരേണ്ട അനിവാര്യതയ്ക്ക് വനിതാ ലീഗിൻ്റെ പങ്കും കണ്ടില്ല എന്ന് നടിക്കുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് തുല്യമാണ്. ഇസ്ലാമിന് നിരവധി ഹദീസുകൾ നൽകിയ സ്വഹാബത്തുകളെ നിരാകരിച്ചുകൊണ്ട് മുസ്ലിം പെൺകുട്ടികളെ ലിബറലിസത്തേക്ക് തള്ളിവിടാൻ നിർമ്മിച്ച ആശയമാണ് ഇസ്ലാമിക് ഫെമിനിസം. ഈ ആശയം തലയുള്ളവർ MUSLIM LEAGUE ആദർശത്തിന് തന്നെ വിരുദ്ധരാണ്. ഇത്തരത്തിൽ മുസ്ലിം പെൺകുട്ടികൾക്കിടയിൽ ലിബറലിസം പ്രചരിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്കും ഇവർ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് അവരുടെ കുറിപ്പ് അവസാനിക്കുന്നത്. ഈ കുറിപ്പിന് താഴെ രൂക്ഷമായ പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പലരും പറയുന്നത് വെച്ചാൽ അത് ലീഗിൻ്റെ പ്രവർത്തകർ പറയുന്നതെന്ന് വെച്ചാൽ ഒരിക്കൽ തീർന്ന പ്രശ്നം എന്ന് വെച്ചാൽ ലീഗ് വളരെ രമ്യമായിട്ട് പരിഹരിച്ച പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് നൂർബിന റഷീദ് എന്നാണ് അവർ വീണ്ടും വീണ്ടും പറയുന്നത്. മാത്രമല്ല ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്, ഇതിന് ഇൻഫറൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ ഒന്നുകിൽ ഹരിതയുടെ ആ നേതാക്കൾ മാപ്പ് പറഞ്ഞു, മാപ്പ് പറഞ്ഞിട്ടാണ് അവർ അകത്ത് കയറിയിട്ടുള്ളത്. അങ്ങനെ മാപ്പ് പറയുകയാണെങ്കിൽ ലീഗ് പഴയ ലീഗ് തന്നെയാണ്, ലീഗ് ഇപ്പോഴും സ്ത്രീവിരുദ്ധ ലീഗ് തന്നെയാണെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി സപ്പോസ് മാപ്പ് പറയാതെ പരസ്പര ധാരണയോടെയാണ് അവർ അകത്ത് കയറിയെങ്കിൽ അത് ഇവിടെ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ ഇഷ്ടപ്പെടാത്തവർ നൂർബിന റഷീദിനെ കൊണ്ട് ഒരു പോസ്റ്റ് എഴുതിച്ച്, അല്ലെങ്കിൽ തങ്ങൾ എഴുതിയ പോസ്റ്റ് നൂർബിന റഷീദിനെ കൊണ്ട് പോസ്റ്റ് ചെയ്യിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ആ കുറിപ്പ് പോസ്റ്റ് ചെയ്യിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും ഒരു കാര്യം ഉറപ്പാണ്, ലീഗ് നന്നായിട്ടില്ല. ലീഗിനകത്ത് ഇനിയും അടിപൊട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തൊക്കെയായാലും ജൂൺ 4-ന് ശേഷം ഒരു അടി പൊട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ അതിനു മുൻപേ തന്നെ ലീഗിനകത്ത് അടി പൊട്ടാനുള്ള സാധ്യതകൾ വീണ്ടും കൂടിക്കൂടി വരികയാണ്. നമുക്ക് ആ നൂർബിന റഷീദിൻ്റെ പോസ്റ്റ് എന്നുള്ള കമൻറ്റിൽ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരുപാട് കാര്യമുണ്ട്. തീർത്ത പ്രശ്നത്തെ അവർ വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. അത് ലീഗിൻ്റെ പ്രവർത്തകർക്ക് പലർക്കും ശക്തമായ എതിർപ്പുമുണ്ട്. മാത്രമല്ല കരയ്ക്കുന്ന് കളി കാണുകയാണ് ഇടതുപക്ഷ അനുഭാവികൾ പലരും വ്യക്തമായിട്ട് നല്ല ഹായ് ഇട്ട് കൊടുത്തു പോകുന്നുമുണ്ട്. എന്തൊക്കെയായാലും ലീഗിനകത്ത് ലീഗ് മാറിയിട്ടില്ലെന്ന് ലീഗ് വീണ്ടും തെളിയിക്കുകയാണ്. മാത്രമല്ല ലീഗ് പരസ്യമായിട്ട് വീണ്ടും നാണം കെടുകയാണ്. കാരണം തീർത്തൊരു പ്രശ്നത്തിനകത്ത് വീണ്ടും കുത്തിപ്പൊങ്ങി വരികയും ലീഗ് നാണം കെടുകയും ചെയ്യും, വീണ്ടും ചർച്ചയാവുകയാണ്. ലീഗ് എന്ന പാർട്ടി പുരോഗമനമായ ആശയങ്ങൾ മുന്നോട്ട് വന്നു തുടങ്ങിയോ ഇല്ല എന്നുള്ളതിന് ഉദാഹരണമായിരുന്നു ഹരിതയിലെ അന്നത്തെ വിവാദം.
അവിടെ നിന്ന് ഒരിഞ്ച് പോലും ലീഗ് മുന്നോട്ട് പോയിട്ടില്ലെന്ന് ലീഗ് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ളൊരു ഉദാഹരണമാണ് വനിതാ ലീഗിൻ്റെ ഈ നേതാവിൻ്റെ ഈ പോസ്റ്റ്. അപ്പോൾ നാണം കെടുന്ന ആരാണ്? ഇന്ത്യൻ യൂണിയൻ MUSLIM ലീഗാണെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു.